നമസ്കാരം. pakistan എ വിറപ്പിച്ച് ഇക്കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയ മോദിജി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ മാതൃകയാക്കും എന്ന തരത്തിലുള്ള പ്രഖ്യാപനം കൂടിയാണ് നടത്തിയത്. അത്തരത്തിൽ ഒരു പ്രതികരണം നടത്തിയതിന് പിന്നിലെ ആ സുപ്രധാന കാരണങ്ങൾ ആണ് ഇന്ന് ലോകം മുഴുവൻ ചർച്ചയാക്കുന്നതും. എന്താണ് ആ കാരണങ്ങൾ? നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതായത് തന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് എന്തുകൊണ്ട് pakistan പ്രധാനമന്ത്രിയെ ക്ഷണിച്ചു എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് അദ്ദേഹം ട്രംപിനെ പോലെ തന്നെ താനും ഇനി നീങ്ങുമെന്ന് സൂചന നൽകിയത്. pakistan ഇൽ ഭീകരവാദം ആഴത്തിൽ വേരുറപ്പിച്ചിരിക്കുകയാണ്, എല്ലാവർക്കും അറിയാമല്ലോ. ഇന്ത്യയുമായി സഹകരിച്ചു പോകാൻ pakistan തയ്യാറാകുന്നില്ല. ഇത് ആശയപരമല്ലെന്ന് വിമർശിച്ച മോദിജി ഏത് ആശയമാണ് യുദ്ധത്തെയും ഭീകരവാദത്തെയും പ്രോത്സാഹിപ്പിക്കുകയെന്നും pakistan ഓട് ചോദിച്ചു. ഈ ദുരന്തത്തിന്റെ ഇരകൾ ഇന്ത്യയിലെ ജനങ്ങളാണ്. കലാപത്തിന്റെ കേന്ദ്രമായി pakistan മാറുന്നത് ലോകത്തിന് മുഴുവൻ തന്നെ ഭീഷണിയാണെന്നും സെപ്റ്റംബർ 11 ഭീകരാക്രമണം അടക്കം പരാമർശിച്ചുകൊണ്ട് മോദി വിമർശിച്ചു. അതും പരക്കെ തന്നെ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം വിമർശിച്ചത്. ഭരണകൂട പിന്തുണയുള്ള ഭീകരവാദം അവസാനിപ്പിക്കാൻ ഇന്ത്യ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ശത്രുതയിലൂടെയും ചതിയിലൂടെയും തടയുകയാണ് ചെയ്യപ്പെട്ടതെന്നും പ്രധാനമന്ത്രി വിവരിച്ചു. പോഡ്കാസ്റ്റിലെ മോദിയുടെ ഈ വാചകങ്ങളിലുള്ളത് അതിർത്തി കടന്നുള്ള തീവ്രവാദം തുടർന്നാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന സൂചന തന്നെയാണ്. trump അസാമാന്യ ധീരനെന്ന് പറയുന്ന മോദി താനും കടുത്ത നിലപാടുകൾ എടുക്കുമെന്ന സൂചന തന്നെയാണ് നൽകുന്നത്. ഡൊണാൾഡ് trump അസാമാന്യ ധൈര്യമുള്ള വ്യക്തിയാണ്. പരസ്പര വിശ്വാസവും സുശക്തമായ ബന്ധവും താനും ട്രംപും തമ്മിലുണ്ട്. ഹൗഡി മോദി പരിപാടി മുതൽ തനിക്കത് അനുഭവിക്കാൻ കഴിഞ്ഞു. പ്രചാരണത്തിനിടെ വെടിയേറ്റപ്പോഴും നിശ്ചയദാർഢ്യം ട്രംപിൽ കണ്ടു. ഇന്ത്യ ആദ്യം എന്ന പോലെയാണ് ട്രംപിന്റെ america ആദ്യം എന്ന നയമെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. പ്രസിഡന്റ് പദവിയിലല്ലാതിരുന്ന കാലത്തും മോദി നല്ല സുഹൃത്തെന്നാണ് trump പറഞ്ഞത്. പരസ്പരം കാണാതിരുന്ന കാലത്തും ബന്ധം ശക്തം തന്നെയായിരുന്നു. അതുപോലെ തന്നെ ആദ്യ ഭരണകാലത്തെ ട്രംപിനെ അല്ല രണ്ടാം ടൈമിൽ കാണാൻ സാധിക്കുന്നതും. അദ്ദേഹത്തിന് ഇപ്പോൾ കൃത്യമായ പദ്ധതികളുണ്ട്. താനൊരു കർക്കശക്കാരനായ വിലപേശലുകാരനാണെന്ന ട്രംപിന്റെ പരാമർശത്തോട് പ്രതികരിക്കുന്നുമില്ല. തന്റെ രാജ്യത്തിന്റെ താല്പര്യമാണ് ട്രംപിന് മുന്നിൽ അവതരിപ്പിച്ചത്. ഏത് വേദിയിലും രാജ്യ താല്പര്യമാണ് താൻ മുന്നോട്ട് വെക്കുന്നതും. അതുപോലെ ആ ഉത്തരവാദിത്തമാണ് ജനം തന്നെ ഏൽപ്പിച്ചതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. തന്റെ രാജ്യമാണ് തന്റെ ഹൈക്കമാൻഡ് എന്ന് മോദി പറയുന്നു. അതായത് pakistan ഉള്ള മുന്നറിയിപ്പാണ് ട്രംപിനെ പുകഴ്ത്തിയുള്ള മോദിയുടെ വാക്കുകൾ എന്നത്. അതുപോലെ pakistan ഉമായി സമാധാനത്തിനുള്ള ശക്തമായ ശ്രമമാണ് താൻ നടത്തിയതെന്നാണ് മോദി വ്യക്തമാക്കിയത്. സമാധാനത്തിനാണ് പ്രധാനമെന്ന ശക്തമായ സന്ദേശം ലോകത്തിന് നൽകാനാണ് ശ്രമിച്ചതെന്നും മോദി തന്റെ രണ്ടാം പോഡ്കാസ്റ്റ് അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അമേരിക്കൻ പോഡ്കാസ്റ്റർ ലെക്സ് ഫ്രിഡ്മാന്റെ പോഡ്കാസ്റ്റിൽ 3.25 മണിക്കൂറോളം സംസാരിച്ച പ്രധാനമന്ത്രി pakistan എതിരെ രൂക്ഷ വിമർശനവും നടത്തി. ലോകത്തെവിടെ ഭീകരാക്രമണം ഉണ്ടായാലും അതിന്റെ വേരെന്തായാലും തുടങ്ങുന്നത് pakistan ഇൽ നിന്നാണെന്നാണ് മോദിയുടെ വിമർശനത്തിലുള്ളത്.
അതുപോലെ അതായത് pakistan ഇലേക്ക് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടൽ നീളേണ്ടതുണ്ടെന്ന അഭിപ്രായമാണ് മോദി പങ്കുവയ്ക്കുന്നത്. ചൈനയെയും അതുപോലെ america യെയും ചേർത്ത് നിർത്തിയുള്ള നയതന്ത്ര പദ്ധതികളാണ് മോദി മുന്നിൽ കാണുന്നത്. ചൈനയെ ചേർത്ത് നിർത്താനുള്ള നിലപാടുകളാണ് മോദി പോഡ്കാസ്റ്റിലെടുത്തത്. ചൈനയെ india ശത്രുവായി കാണുന്നില്ലെന്ന് വിശദീകരിക്കുകയാണ് മോദി. america നല്ല സുഹൃത്തും ഈ രണ്ടു കൂട്ടർക്കും ഭാവിയിൽ pakistan ഭീഷണിയായി മാറുമെന്ന് കൂടി പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി തന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യങ്ങളെ ഒന്നിച്ചെതിർക്കണമെന്ന് വിശദീകരിക്കുകയാണ് മോദി. ചൈനയുമായുള്ള ഇന്ത്യയുടെ ബന്ധം ശക്തമായി തന്നെ തുടരും. ഭാവിയിലും ആ ബന്ധം വളരും. അതിർത്തി രാജ്യങ്ങളാകുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. നമ്മുടെ എല്ലാം വീടുകൾ പെർഫെക്റ്റ് ആണോ? അതുപോലെ അഭിപ്രായ വ്യത്യാസം വലിയ കലാഹത്തിലേക്ക് വഴിമാറരുതെന്നാണ് ആഗ്രഹം. ഇരു രാജ്യങ്ങളുടെയും താല്പര്യം പരസ്പരം പരിഗണിച്ച് ചർച്ചകളിലൂടെ സുസ്ഥിര ബന്ധത്തിന് ശ്രമിക്കുകയാണ്. അതിർത്തിയിൽ തർക്കമുണ്ടായെന്നത് ശരിയാണ്. 2020-ലെ അതിർത്തി സംഘർഷം സംഭവങ്ങൾ ഇരു രാജ്യങ്ങളുടെയും സമ്മർദ്ദം കൂട്ടി. ഷീ ജിൻപിങ്ങുമായുള്ള തന്റെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അതിർത്തി ശാന്തമായി. 2020-ന് മുൻപത്തെ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണെന്നും മോദി പറയുന്നു. narendra modi എന്ന പേരല്ല, ഇന്ത്യൻ ജനതയാണ് തന്റെ കരുത്തെന്ന് പ്രധാനമന്ത്രി മോദി പറയുന്നു. അപ്പോൾ ഇതൊക്കെയാണ് മോദിയുടെ നിലപാടുകൾ. ഈ നിലപാടുകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായും അറിയിക്കൂ. അതുപോലെ തന്നെ പുതിയ വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.